ശ്രീ കടമ്മനിട്ടയുടെ കവിത കോഴി. തള്ളക്കോഴി പറഞ്ഞു തുടങ്ങി കൊക്കോ കൊക്കക്കോ. തള്ളക്കോഴി പറഞ്ഞു തുടങ്ങി കൊക്കോ കൊക്കക്കോ. കൊക്കിനുള്ളിലുടക്കിയതെന്തേ കൊത്തി വിഴുങ്ങിയ മുള്ളോ. കൊക്കിനുള്ളിലുടക്കിയതെന്തേ കൊത്തി വിഴുങ്ങിയ മുള്ളോ. ഉള്ളിലുണങ്ങാത്ത നോവിന്റെ കണ്ണിൽ ഊറിയ നീറും നീരോ. കൊത്തി ചിക്കി ചികഞ്ഞിട്ട കൊറ്റിൽ കൊത്തിത്തുള്ളി നടക്കുന്ന കുഞ്ഞിന് തള്ളക്കോഴി പറഞ്ഞു കൊടുത്തു കൊക്കോ കൊക്കക്കോ. താളം തുള്ളുന്ന കുഞ്ഞിനും തെറ്റി താളം. താളം തുള്ളുന്ന കുഞ്ഞിനും തെറ്റി താളം. അമ്മതൻ ഗദ്ഗദം കാൺകെ കുഞ്ഞേ തുള്ളാൻ സമയമില്ലിപ്പോൾ കാഞ്ഞ വെയിലത്തു കാലു പൊള്ളുമ്പോൾ. കുഞ്ഞേ തുള്ളാൻ സമയമില്ലിപ്പോൾ കാഞ്ഞ വെയിലത്തു കാലു പൊള്ളുമ്പോൾ. എന്നുമെന്റെ ചിറകിന്റെ കീഴിൽ നിന്നു നിന്റെ വയറു നിറയ്ക്കാം എന്ന് തോന്നുന്ന തോന്നലു വേണ്ട. എന്നുമെന്റെ ചിറകിന്റെ കീഴിൽ നിന്നു നിന്റെ വയറു നിറയ്ക്കാം എന്ന് തോന്നുന്ന തോന്നലു വേണ്ട. നിന്റെ ജീവിതം നിൻ കാര്യം മാത്രം. നേരമായി നിനക്കു ജീവിക്കാൻ നേരമിന്നു തിരക്കു കൂട്ടുന്നു. കാരമുള്ളിൽ കുരുങ്ങിയ നേരിൻ നീരു നക്കി നുണയുന്ന നേരം. നേരമായി നിനക്കു ജീവിക്കാൻ നേരമിന്നു തിരക്കു കൂട്ടുന്നു. കാരമുള്ളിൽ കുരുങ്ങിയ നേരിൻ നീരു നക്കി നുണയുന്ന നേരം. അമ്മയാണു ഞാൻ അക്കാര്യമോർമ്മിച്ചിന്നോളം ഞാൻ നിന്നെ പുലർത്തി. അമ്മയാണു ഞാൻ അക്കാര്യമോർമ്മിച്ചിന്നോളം ഞാൻ നിന്നെ പുലർത്തി. നാളിൻ നീളം കുറഞ്ഞു കുറച്ചു ഞാനും ഞാനായി കഴിയുവാൻ മോഹം. പണ്ടെന്നോടു പറഞ്ഞ കഥകൾ വീണ്ടും നിന്നോടു ഞാൻ പറഞ്ഞിടാം. പണ്ടെന്നോടു പറഞ്ഞ കഥകൾ വീണ്ടും നിന്നോടു ഞാൻ പറഞ്ഞിടാം. ചുറ്റും കണ്ടോ ചിതൽപ്പുറ്റു മാത്രം മുറ്റം മൂടി വളർന്നിരിക്കുന്നു. ചുറ്റും കെട്ടിയ മുൾവേലിക്കെട്ടിൽ ചുറ്റപ്പെട്ടു കഴിയുന്നു നമ്മൾ. ചുറ്റും കണ്ടോ ചിതൽപ്പുറ്റു മാത്രം മുറ്റം മൂടി വളർന്നിരിക്കുന്നു. ചുറ്റും കെട്ടിയ മുൾവേലിക്കെട്ടിൽ ചുറ്റപ്പെട്ടു കഴിയുന്നു നമ്മൾ. ചത്തു ചീഞ്ഞ ശവങ്ങളിൽ കൊത്തി കത്തുമീ വിശപ്പാറ്റുന്നു നമ്മൾ. എത്തി നോക്കാതാ മാളത്തിൽ നിന്റെ മൂത്തോർ മുങ്ങി മടങ്ങി വന്നില്ല.
ചത്തു ചീഞ്ഞ ശവങ്ങളിൽ കൊത്തി കത്തുമീ വിശപ്പാറ്റുന്നു നമ്മൾ. എത്തി നോക്കാതാ മാളത്തിൽ നിന്റെ മൂത്തോർ മുങ്ങി മടങ്ങി വന്നില്ല. പൂക്കളല്ലവ പൂടയാണെന്റെ മക്കൾ നാലുപേർ കൊക്കൊക്കൊക്കൊക്കോ. പൂക്കളല്ലവ പൂടയാണെന്റെ മക്കൾ നാലുപേർ കൊക്കൊക്കൊക്കൊക്കോ. കട്ടുറുമ്പുകൾ നക്കുന്ന ചോപ്പിൻ കട്ട കണ്ടോ നിനക്കെന്തറിയാം. ചോര അല്ലല്ല ചോപ്പാണ് കുഞ്ഞേ, നേരറിഞ്ഞാൽ നീ നീറി മരിക്കും. കട്ടുറുമ്പുകൾ നക്കുന്ന ചോപ്പിൻ കട്ട കണ്ടോ നിനക്കെന്തറിയാം. ചോര അല്ലല്ല ചോപ്പാണ് കുഞ്ഞേ, നേരറിഞ്ഞാൽ നീ നീറി മരിക്കും. പോരികെന്റെ ചിറകിന്റെ കീഴിൽ നീരവം നിഴൽ നിൻ തലമോളിൽ. അക്കരിനിഴൽ കൂർത്ത നഖത്തിൽ കോർത്തുയിരെത്ര കൊത്തിപ്പറിച്ചു. പോരികെന്റെ ചിറകിന്റെ കീഴിൽ നീരവം നിഴൽ നിൻ തലമോളിൽ. അക്കരിനിഴൽ കൂർത്ത നഖത്തിൽ കോർത്തുയിരെത്ര കൊത്തിപ്പറിച്ചു. മോളിലാണവർ മാനത്തെ മേട വീട്ടിലാണാ കഴുകന്മാർ വാഴ്ച. നീളമറ്റ ചിറകുമായി നമ്മൾ നേരിടാനോ നിവൃത്തിയില്ലല്ലോ. മോളിലാണവർ മാനത്തെ മേട വീട്ടിലാണാ കഴുകന്മാർ വാഴ്ച. നീളമറ്റ ചിറകുമായി നമ്മൾ നേരിടാനോ നിവൃത്തിയില്ലല്ലോ. കാവിലക്കിളിപ്പാട്ടുകൾ കേട്ടും പൂവു കണ്ടും പറന്നു ചെല്ലല്ലേ. കാടിനുള്ളിൽ പതുങ്ങിയിരിക്കും കാടനുണ്ടു കടിച്ചു പറിക്കും. കാവിലക്കിളിപ്പാട്ടുകൾ കേട്ടും പൂവു കണ്ടും പറന്നു ചെല്ലല്ലേ. കാടിനുള്ളിൽ പതുങ്ങിയിരിക്കും കാടനുണ്ടു കടിച്ചു പറിക്കും. തോട്ടുവക്കിലെ കൈതയ്ക്കകത്ത് തെറ്റിപ്പൂത്ത പടർപ്പിനകത്ത് കാറ്റു തിന്നു കഴിയുന്ന വർഗം കാത്തിരിപ്പു കരുതി നടക്ക. തോട്ടുവക്കിലെ കൈതയ്ക്കകത്ത് തെറ്റിപ്പൂത്ത പടർപ്പിനകത്ത് കാറ്റു തിന്നു കഴിയുന്ന വർഗം കാത്തിരിപ്പു കരുതി നടക്ക. കണ്ണു വേണമിരുപുറമെപ്പോഴും കണ്ണു വേണം മുകളിലും താഴെയും. കണ്ണിലെപ്പോഴും കത്തിജ്വലിക്കും ഉൾക്കണ്ണു വേണം അണയാത്ത കണ്ണ്. കണ്ണു വേണമിരുപുറമെപ്പോഴും കണ്ണു വേണം മുകളിലും താഴെയും. കണ്ണിലെപ്പോഴും കത്തിജ്വലിക്കും ഉൾക്കണ്ണു വേണം അണയാത്ത കണ്ണ്. നാളെ നിന്നെ കൊത്തിമാറ്റുമ്പോൾ നാളകൾ നിന്നെ മാടിവിളിക്കും. നിന്റെ ജീവിതം നിൻ കാര്യം മാത്രം, എന്റെ കർമ്മം ഞാൻ കൊക്കക്കോ കൊക്കോ.
നാളെ നിന്നെ കൊത്തിമാറ്റുമ്പോൾ നാളകൾ നിന്നെ മാടിവിളിക്കും. നിന്റെ ജീവിതം നിൻ കാര്യം മാത്രം, എന്റെ കർമ്മം ഞാൻ. കൊക്കക്കൊക്കോ.